മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 1/8/1990 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം മൂന്നാം പാദം, കർക്കടക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം, സൂര്യൻ, കേതു, രണ്ടിൽ ബുധൻ, 3 4 ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ചന്ദ്രൻ, ആറിൽ ശനി, ഏഴിൽ രാഹു, ഗുളികൻ, 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ കുജൻ, 11 ശൂന്യം, 12-ൽ ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹം വൈകിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഗ്രഹനില കൂടിയാണത്. എന്തുകൊണ്ടാണത്? ഉത്തരം വളരെ ഡയറക്റ്റായി തന്നെ ഇതിലുണ്ട്. ലഗ്നാൽ 7-ൽ വിവാഹസ്ഥാനത്ത് രാഹു ഗുളികൻ, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയാവുകയും ആറിൽ ശനി നിൽക്കുകയും ചെയ്യുന്നു. വർഗോത്തമം ചെയ്താണ് ശനി നിൽക്കുന്നത്. അവിടേക്ക് ആറിലേക്ക് രാഹുവിൻ്റെയും ഗുളികൻ്റെയും 12-ാം ദൃഷ്ടി. ഇത്രയും തന്നെ ധാരാളമാണ് ഒരാളുടെ വിവാഹം വൈകാൻ. അതല്ല എങ്കിൽ നേരത്തെയൊക്കെ ഇത്തരം ആളുകൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തക്കതായ ബുദ്ധിമുട്ടുകളിലൂടെ ആ വിവാഹബന്ധം തുടരേണ്ടതായി വരികയും അതല്ലാത്ത പക്ഷം അത് ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്യാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. ശക്തമായിട്ടുള്ള രണ്ട് നെഗറ്റീവ്സാണ് ഏഴിലെ രാഹു ഗുളികൻ. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ട് ശനി വർഗോത്തമം ചെയ്ത് നിൽക്കുകയും അവിടേക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും സാന്നിധ്യം 12-ാം ദൃഷ്ടിയിലൂടെ നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6 7 9 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. ശനിയിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ ചില ഗ്രഹനിലകളിലൊക്കെ നോക്കിയാൽ മനസ്സിലാകും ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും 3 7 10 തുടങ്ങിയ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യാറ്. അപ്പോൾ അതിൽ ഗുളികൻ സാന്നിധ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾ പ്രത്യേകിച്ചും ശനി അപഹാരങ്ങൾ, ശനി ദശ പോലെയുള്ള സമയങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. 12-ൽ നിൽക്കുന്നു. ഗുളികൻ്റെയും രാഹുവിൻ്റെയും 12-ാം ദൃഷ്ടിയേറ്റ് വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടി വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനിലേക്ക്. ശനിയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു 3 7 10. അപ്പോൾ ശനിയുടെ ഏഴാം ദൃഷ്ടി. അപ്പോൾ ഇവിടെ 3 നെഗറ്റീവ്സ് പ്രബലമായി വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, രാഹു ഗുളികൻ 7-ൽ നിൽക്കുന്നു. 2, വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന ശനിയിലേക്ക് രാഹുവിൻ്റെയും ഗുളികൻ്റെയും 12-ാം ദൃഷ്ടി. 3, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം 12-ൽ നിൽക്കുകയും അതിലേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടി വരികയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ വിവാഹത്തെ വൈകിപ്പിക്കുക എന്ന് പറയുന്ന പ്രക്രിയ ഇത്തരക്കാർക്ക് സ്വാഭാവികമായും സംഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ചന്ദ്രൻ ഇവിടെ നീചസ്ഥന. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ജാതകം കൂടിയാണത്. ഒന്ന്, ഹംസയോഗം കൊടുത്തുകൊണ്ടാണ് ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നത്, അതും വർഗോത്തമം ചെയ്ത്. നവാംശത്തിലും വ്യാഴത്തിൻ്റെ പൊസിഷൻ അതേ കർക്കിടകം തന്നെയാണ്. ചെറിയ ഒരു നെഗറ്റീവ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കേതു അതിനോടൊപ്പമുണ്ട്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി സ്വാഭാവികമായിട്ടും കേതു നിൽക്കുന്നിടത്തേക്ക് ഏതൊരു ഗ്രഹനിലയിലും വരുന്നുണ്ട്. എന്നിരുന്നാലും വ്യാഴം ഇവിടെ അതിബലവാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഉച്ചത്തിൽ നിൽക്കുകയും വർഗോത്തമം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ശനി വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ കുജൻ രുചക മഹായോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നു ലഗ്നാൽ 10-ൽ. ഇതും വളരെ വലിയ ഒരു യോഗം തന്നെയാണ്. കുജൻ രുചക മഹായോഗം കൊടുക്കുന്നു. ശുക്രനാണെങ്കിൽ ചില ജാതകങ്ങളിൽ നോക്കിയാൽ അറിയാം മാളവ്യ യോഗം കൊടുക്കാറുണ്ട്. ഇവിടെ ഇത് ഹംസയോഗം വ്യാഴം കൊടുക്കുന്നുണ്ട്. ബുധനാണെങ്കിൽ ചില കേന്ദ്രഭാവങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചില ജാതകങ്ങളിൽ ഭദ്രായോഗം കൊടുക്കാറുണ്ട്. ശനിയാണെങ്കിൽ ശശ മഹായോഗം കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ നല്ല പൊസിഷനിൽ ശുഭഗ്രഹ ദൃഷ്ടിയോടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്തരം ദശകൾ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ഉയർച്ച, അഭിവൃദ്ധി, ഔന്നത്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ ആർജിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മാത്രമാണ് നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിവാഹം. നേരത്തെയാണ് വിവാഹം കഴിച്ചിരുന്നത് എങ്കിൽ ബുദ്ധിമുട്ടുകളേറിയ, അതല്ല എങ്കിൽ ഡിവോഴ്സ് വരെ എത്താൻ സാധ്യതയുള്ള ഒരു വിവാഹബന്ധമായിരുന്നേനെ നടക്കാൻ ഇദ്ദേഹത്തിന് സാധ്യത. അത് സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് വിവാഹം വൈകുക എന്ന് പറയുന്ന പ്രക്രിയ മൂന്ന് കാരണങ്ങൾ കൊണ്ട് സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി വിവാഹം നടത്തുന്ന സമയത്തും കൃത്യമായി നാൾ, അതുപോലെ തന്നെ കൃത്യമായി ഗ്രഹനില, അതുപോലെ തന്നെ വരുന്നയാളുടെ ലഗ്നം, അതുപോലെ തന്നെ വരുന്നയാളുടെ ഏഴാം ഭാവം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശുക്രൻ്റെ അവസ്ഥ, ഈ 3-4 കാര്യങ്ങൾ കൃത്യമായി പരിഗണിച്ച് തന്നെ വേണം ഇത്തരം ഗ്രഹനിലകളെ കൂട്ടിച്ചേർക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ അഷ്ടമാധിപനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് ഇവിടെ ശനി. അഷ്ടമാധിപനായ ഗ്രഹം വർഗോത്തമം ചെയ്ത് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരക്കാർക്ക് പൊതുവേ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പൊതുവേ ഒരു ശ്രദ്ധ എപ്പോഴും വേണം. വീഴ്ചകൾ, ചതവുകൾ, ഒടിവുകൾ, മുറിവുകൾ പോലെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് ആരോഗ്യ പരിപാലനം നടത്തി സൂക്ഷ്മതയോടെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം വൈകി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇദ്ദേഹം 2015 മെയ് 30-ാം തീയതി തൊട്ട് 2022 മെയ് 29-ാം തീയതി വരെയുള്ള 7 കൊല്ലക്കാലം കേതു ദശയിലായിരുന്നു. കേതു ദശ എന്ന് പറയുമ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി ഉണ്ടാകും ഏതൊരു ഗ്രഹനിലയിലും കേതുവിന്. അപ്പോൾ അത്തരം കേതു ദശയിലൊക്കെ വിവാഹം പോലെയുള്ള ചില ഇത്തരം ഗ്രഹനിലക്കാർക്ക് വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്താതിരുന്നാൽ ഏറെ നന്ന്. തലയില്ലാത്ത ഛായാഗ്രഹം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ അത് ശുഭ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആ തലയില്ലാത്ത അവസ്ഥ തന്നെ എന്ന് വെച്ചാൽ എല്ലാം ചെയ്ത് ഏറ്റവും അവസാനം വരെ എത്തിക്കുകയും എന്നാൽ അവസാനത്തിൽ എന്തെങ്കിലും ഒരു വലിയ നെഗറ്റീവ് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ കേതു ദശ ഇത്തരം ആളുകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു പോവുക. അതുപോലെ തന്നെ കേതുവിൻ്റെ അപഹാരങ്ങൾ വരുന്ന സമയത്ത്, രാഹുവിൻ്റെ അപഹാരങ്ങൾ വരുന്ന സമയത്തും ഇത്തരം ഗ്രഹനിലക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ പോവുക. ഇദ്ദേഹത്തിൻ്റെ വിവാഹ സമയമെന്ന് പറയുന്നത് ഇപ്പോൾ ശുക്രദശയിലൂടെ സഞ്ചരിക്കുന്നു. 2022 മെയ് 29 തൊട്ട് ഉള്ള 20 കൊല്ലക്കാലം 2042 വരെ ശുക്രമഹാദശയാണ്. അതിൽ തന്നെ ഈ 2025 സെപ്റ്റംബർ 28 വരെ ശുക്രനിൽ ശുക്രൻ്റെ സ്വാപഹാരമാണ്. ഏതെങ്കിലുമൊക്കെ നല്ല പ്രപ്പോസൽസ് ഈ ഗ്രഹനിലയുമായി ചേർന്ന് പോകുന്ന, ഈ വ്യക്തിയുമായി ചേർന്ന് പോകുന്ന പ്രപ്പോസൽസ് വരാനും അത് വിവാഹത്തിലേക്ക് എത്താനുമൊക്കെ സാധ്യത കൂടിയ സമയത്തിലൂടെയാണ് ഇദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്, അതിനുള്ള റിസൾട്ടും ഉണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും കൃത്യമായി നേരത്തെ പറഞ്ഞ ലഗ്നം ഉൾപ്പെടെ, ഏഴാം ഭാവം ഉൾപ്പെടെ, ശുക്രൻ്റെ അവസ്ഥ ഉൾപ്പെടെ, നാളുൾപ്പെടെ എല്ലാം പരിശോധിച്ച് വേണം അത് ഉറപ്പിക്കാനായിട്ട്. അല്ലാതെ വിവാഹം വൈകി എന്ന കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രഹനില ഇതിനോട് ചേർത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുമാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ ഒരുപാട് ഉയർച്ചകൾ ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടുണ്ട്. കാര്യം ലഗ്നാൽ 10-ൽ രുചകയോഗം കൊടുത്തുകൊണ്ടാണ് കുജൻ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് വ്യാഴത്തിൻ്റെ വർഗോത്തമം ചെയ്ത് ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ 1 2 3 4 5 നീചസ്ഥനായി നിൽക്കുന്ന ചന്ദ്രനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ വിവാഹ സ്ഥാനത്തേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് ഒരു വലിയ, വളരെ വലിയ ഒരു ആശ്വാസ പോയിൻ്റ് തന്നെയാണ്. ലഗ്നാൽ 7-ലൊക്കെ ഇതുപോലെ രാഹു ഗുളികൻ ഒക്കെ നിൽക്കുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടിയുണ്ടെങ്കിൽ അവിടെ സാധ്യതകൾ എപ്പോഴും ഏതെങ്കിലുമൊക്കെ രീതിയിൽ തെളിഞ്ഞു വരും എന്നൊരർത്ഥം അതിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനുള്ളൊരവസരം കൃത്യമായിട്ട് ഇപ്പോൾ അവിടെ വന്നിട്ടുമുണ്ട്. അത് കൃത്യമായി പരിശോധിച്ച് ഉറപ്പിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നന്നായി തന്നെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് കൃത്യമായി വിവാഹ സംബന്ധമായിട്ടായാലും വിവാഹശേഷമായാലും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യം എന്നൊക്കെ പറയുന്ന പോലെ ആദ്യമേ എടുത്തു വെച്ച് വേണം ഇത്തരക്കാരെ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ തർക്കങ്ങളോ വഴക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അത് അധികരിക്കാത്ത രീതിയിൽ ഒരു ലിമിറ്റിൽ, ഒരു വരയിൽ, ഒരു ലിമിറ്റിൽ നിന്ന് കാര്യങ്ങളെ കണ്ടു മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി സ്വാഭാവികമായിട്ടും ആർജിക്കാൻ കഴിയും. അതാണ് പരിഹാരങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ. അനിഴം, പൂയം, ഉത്രട്ടാതിയൊക്കെ ശനി ഭരിക്കുന്ന നാളുകളാണ്. ശനിദശ ജന്മശേഷം 98 വരെയായിരുന്നു. അതിനുശേഷം ബുധദശ 2015 തീർന്നു. അതിനുശേഷം 7 കൊല്ലം നേരത്തെ പറഞ്ഞു. കേതുദശ 2022 കേതു തീർന്നു. അതിനുശേഷം 20 കൊല്ലം ശുക്രദശ, അതിനുശേഷം 6 കൊല്ലം സൂര്യദശ, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം ശേഷമാണ് കുജൻ അഥവാ ചൊവ്വ, അതുപോലെ തന്നെ അതിനുശേഷം രാഹു. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, ശുക്രൻ്റെ അപഹാരമാണ്. 2022 മെയ് 29-ാം തീയതി തുടങ്ങി 2025 സെപ്റ്റംബർ 28 വരെ ശുക്രനിൽ ശുക്രനാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ പൊതുവെ ഇത്തരം വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആലോചനകൾ കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായിട്ടുള്ള മുൻകരുതലുകളെടുത്തും പരിഹാരങ്ങൾ ചെയ്തും അല്പം ക്ഷമ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ, പ്രത്യേകിച്ചും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. നേരത്തെ പറഞ്ഞ 2-3 നെഗറ്റീവ്സ് ഏഴാം ഭാവവുമായിട്ടുണ്ട് എങ്കിലും അതിനൊരാശ്വാസം കൊടുക്കുന്ന രീതിയിൽ വ്യാഴത്തിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി അവിടേക്കുള്ളതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഒരല്പം ക്ഷമയോടെ അല്പം ബുദ്ധിപരമായി കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത, വ്യക്തിപരമായും ജോലി സംബന്ധമായും ധനപരമായിട്ടൊക്കെ സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണിത് എന്ന് മനസ്സിലാക്കുക. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ വിശദമായി തന്നെ പറയുകയുണ്ടായി. എന്നാലും അതൊന്നുകൂടെ പറയുകയാണ്, ഇത്തരം ആളുകൾ പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊരു പ്രത്യേകം എക്സ്ട്രാ കെയർ എപ്പോഴും എടുത്ത് തന്നെ മുന്നോട്ട് പോവുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.